എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ജൂലിയുടെ കണ്മണികളെ പരിചയപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിന് മുന്നത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്യാം കേട്ടോ. ജൂലിയുടെ ആദ്യത്തെ പ്രസവമായതുകൊണ്ട് തന്നെ അവൾക്ക് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയണ്ടായില്ല. പാല് കൊടുക്കാനൊക്കെ ആൾ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ഇരിക്കും. എന്നാലും ഒരു എപ്പോഴെപ്പോഴും തൊടുകയോ പിടിക്കുക അങ്ങനെ ഒന്നും ചെയ്തിരുന്നില്ല. പിന്നെ ആര് കൊച്ചുങ്ങളെ എടുത്താലും അവൾക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ജൂലിയുടെ കൂടെ കുഞ്ഞുങ്ങളെ ഇടൽ വളരെ കുറവാണ്. കാരണം പാല് കൊടുക്കുന്ന സമയത്ത് മാത്രമേ അവരെ ആക്കുള്ളൂ. അത് കഴിഞ്ഞ് ഇതേപോലെ കൊട്ടയിലാക്കിയിട്ട് വെക്കും. കുഞ്ഞുങ്ങളുടെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അവൾ ജൂലി നന്നായിട്ട് കുരയ്ക്കാറുണ്ട്. ഇതിൽ രണ്ടാണും ഒരു പെണ്ണാണുള്ളത്. ഇതിൽ ആൺകുഞ്ഞിന് ഭയങ്കര സാമർഥ്യമാണ്. ആളെപ്പോഴും പാലൊക്കെ സ്പീഡിൽ കുടിക്കാനൊക്കെ നോക്കും. മറ്റവർ രണ്ടുപേരും ഭയങ്കര സൈലൻറ്റാണ്. പ്രസവിച്ച അന്ന് തന്നെ ഇതേപോലെ കടലാസ് പെട്ടിയിലിട്ടപ്പോൾ പുറത്തേക്ക് ചാടാനായിട്ടുള്ള ഒരു പരിപാടിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾ. ആൾക്ക് ഇത്തിരി സാമർഥ്യം കൂടുതലായതുകൊണ്ട് ഇങ്ങനെ മാറ്റിയിട്ടതാണ്. മറ്റവരൊക്കെ ഉറങ്ങാണ്. അവരെ എപ്പോഴും ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ട് ഇങ്ങനെ മാറ്റിയിട്ടേ. എല്ലാവരും ഉറക്കത്തിലായാലും ഒരാളിങ്ങനെ എപ്പോഴും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ എങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.